വഴിപാടിലൂടെ നമുക്ക് സാധിക്കുന്നതായിരിക്കും. സാധാരണ അക്ഷയ തൃതി ദിവസങ്ങളിൽ നമ്മൾ സ്വർണവും വെള്ളിയുമാണ് വാങ്ങിക്കുന്നത്. പക്ഷെ ഇതൊന്നും വാങ്ങിക്കാൻ സാധിക്കാത്തവർ പോലും ഈ മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ കല്ലുപ്പ്, മഞ്ഞൾ കഷ്ണം, അതുമല്ലെങ്കിൽ താമരമണി മാല, അതുമല്ലെങ്കിൽ വാസ്തുലക്ഷ്മി ദേവിയുടെ പടം, അല്ലെങ്കിൽ വിനായക ഭഗവാന്റെ പടമോ വിഗ്രഹമോ, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ പടമോ വിഗ്രഹമോ, അതുമല്ലെങ്കിൽ പെരുമാളിന്റെയും ലക്ഷ്മി ദേവിയുടെയും പടത്തോടു കൂടി ചേർന്നുള്ളതും വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇതെല്ലാം തന്നെ ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇനി ഇതുപോലെ തന്നെ നാളെ ലക്ഷ്മി കുബേര പൂജ ചെയ്യാം, ലക്ഷ്മി കുബേര മന്ത്രങ്ങൾ ജപിക്കാം. അതുപോലെ തന്നെ കുബേര ക്ഷേത്രം നമ്മുടെ വീടിനടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു വരാം. ഇനി ചിലർ ചോദിക്കും, ഏതു സമയത്താണ് ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യേണ്ട സമയം നാളെ വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നാളെ ബ്രഹ്മമുഹൂർത്ത സമയം മുതൽക്ക് 11 മണിവരെയുള്ള സമയത്ത് നമ്മുടെ വീടുകളിൽ ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്.